ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ മുകേഷ് അംബാനി. അദ്ദേഹത്തിന്റെ സാമ്രാജ്യമായ റിലയൻസിന്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. റിലയൻസിന്റെ ഉപ്പ്, പെട്രോൾ, പിന്നെ വിപ്ലവം സൃഷ്ടിച്ച ജിയോ സിം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് റോഡുകളിൽ ഒരു റിലയൻസ് കാർ പോലും കാണാത്തതെന്ന്? ഇത്രയും വലിയൊരു വ്യവസായിക്ക് ഒരു കാർ കമ്പനി തുടങ്ങാൻ എന്താണ് തടസ്സം? റിലയൻസ് എന്തുകൊണ്ടാണ് കാർ വിപണിയിലേക്ക് വരുന്നില്ല എന്നതിന് പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനം അവരുടെ ബിസിനസ് രീതിയാണ്. റിലയൻസിന്റെ പ്രധാന ബിസിനസ് രീതി B2B അഥവാ ബിസിനസ്സിൽ നിന്ന് ബിസിനസ്സിലേക്ക് എന്നതാണ്. അതായത് അവർ സാധാരണക്കാരന് നേരിട്ട് സാധനങ്ങൾ വിൽക്കുന്നതിന് പകരം മറ്റു കമ്പനികൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളാണ് നൽകുന്നത്. അവരുടെ പെട്രോ കെമിക്കൽ ബിസിനസ്സും ഓയിൽ റിഫൈനറിയും എല്ലാം ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ജിയോ അങ്ങനെയല്ല, അത് B2C ആണ്. അതായത് സാധാരണക്കാരുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്ന ബിസിനസ്. കാർ വിൽക്കുന്നതും ഇതുപോലെ B2C മോഡലാണ്. ഇവിടെയാണ് പ്രധാന പ്രശ്നം. മാസം 200 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നത് പോലെയല്ല 5-6 ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു സാധാരണക്കാരൻ കാർ വാങ്ങുന്നത്. ഉപഭോക്താവായുള്ള ബന്ധം ഇവിടെ വളരെ വലുതും സങ്കീർണവുമാണ്. ഇന്ത്യൻ കാർ വിപണിയിൽ ആവശ്യക്കാരേക്കാൾ കൂടുതൽ കാറുകളുണ്ട്. അതായത് സപ്ലൈ കൂടുതലും ഡിമാൻഡ് കുറവുമാണ്. എന്നാൽ റിലയൻസിന്റെ ചരിത്രം നോക്കിയാൽ ആവശ്യക്കാർ കൂടുതലും സാധനങ്ങൾ കുറവുമുള്ള ബിസിനസ്സിലാണ് അവർ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ജിയോ വന്നപ്പോൾ ടെലികോം രംഗത്ത് ഡാറ്റയ്ക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നു, പക്ഷെ വില കൂടുതലായിരുന്നു. ആ അവസരമാണ് റിലയൻസ് മുതലെടുത്തത്. ഒരു കാർ നിർമ്മാണ കമ്പനി തുടങ്ങാൻ ഭീമമായ മുതൽ മുടക്ക് ആവശ്യമാണ്. ഗവേഷണം, വലിയ ഫാക്ടറികൾ, ലോകോത്തര നിലവാരത്തിലുള്ള ഡിസൈൻ, പരസ്യം, ഇതിനെല്ലാം കോടിക്കണക്കിന് രൂപ വേണം. അതുകൊണ്ട് പുതിയൊരു മേഖലയിൽ ഇത്രയും പണം മുടക്കുന്നതിനേക്കാൾ അവർക്ക് ഇപ്പോൾ തന്നെ ആധിപത്യമുള്ള മേഖലകളിൽ ശ്രദ്ധിക്കുന്നതാണ് കൂടുതൽ ലാഭകരം. ഇന്ത്യൻ കാർ വിപണിയിൽ ഇന്നൊരു പുതുമുഖത്തിന് വേരുറപ്പിക്കുക എളുപ്പമല്ല. മാരുതി സുസുക്കി, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര തുടങ്ങിയ ഇന്ത്യൻ ഭീമന്മാരും അതോടൊപ്പം നിരവധി വിദേശ കമ്പനികളും ഇവിടെയുണ്ട്. ഈ വമ്പന്മാരോട് മത്സരിച്ച് വിപണി പിടിക്കാൻ റിലയൻസിന് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും. റിലയൻസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് റിന്യൂവബിൾ എനർജി അഥവാ പുനരുപയോഗിക്കാവുന്ന ഊർജത്തിലാണ്. അങ്ങനെ ഒരു കമ്പനി പെട്രോളിലും ഡീസലിലും ഓടുന്ന കാറുകൾ ഉണ്ടാക്കുന്നത് ഒരു വൈരുദ്ധ്യമല്ലേ? ഇനി ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യമെടുത്താലോ, അവിടെയും റിലയൻസ് ഒരു B2B പ്ലാനാണ്. അവർ കാർ ബാറ്ററികളും അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകളും മറ്റു കമ്പനികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തമായി കാർ നിർമ്മിക്കാൻ തുടങ്ങിയാൽ അവരുടെ ഉപഭോക്താക്കളായ മറ്റ് കാർ കമ്പനികളുമായി നേരിട്ടൊരു മത്സരത്തിന് വരില്ല. അത് അവരുടെ നിലവിലെ ബിസിനസ്സിനെ ബാധിക്കും.
ചുരുക്കി പറഞ്ഞാൽ കാർ നിർമ്മാണം റിലയൻസിന്റെ ഇപ്പോഴത്തെ ബിസിനസ് തന്ത്രങ്ങളുമായി ഒത്തുപോകുന്നില്ല. ഓരോ വ്യവസായത്തിനും അതിൻ്റെതായ വഴികളുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ റിലയൻസും ഈ രംഗത്തേക്ക് വന്നേക്കാം. അതുവരെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.